ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും സെന്റൻസസും ആണ്. നീ നാളെ വരുമോ? എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാ അവളോട് അത് പറഞ്ഞത്? ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള സെന്റൻസസും ക്വസ്റ്റ്യൻസും ആണ്. അപ്പൊ ഇത് പലതവണ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും ഒത്തിരി സ്റ്റുഡൻസിന് ഇത് ഡൗട്ട് ഉണ്ട്. അപ്പൊ ഇത് കോമെന്റിൽ കുറേതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നീ നാളെ വരുമോ? അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു ക്വസ്റ്റ്യൻ അല്ല, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ, അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമോ അല്ലെങ്കിൽ സംഭവിക്കുമോ നടക്കുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? അങ്ങനത്തെ കേസിൽ നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് വില്ല് വെച്ചിട്ടാണ്. വിൽ, വില്ല് അല്ല, will. Okay, will. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമോ, സംഭവിക്കുമോ, നടക്കുമോ, അതെന്തും ആകാം. ആണെങ്കിൽ അങ്ങനെയാണ് ചോദ്യമെങ്കിൽ വിൽ വെച്ചിട്ട് വേണം നമ്മുടെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. സോ will, എന്ത് സംഭവിക്കുമെന്നാ ചോദിക്കുന്നത്? നീ നാളെ വരുമോ? അപ്പൊ will you, will you, നീ ചെയ്യുമോ എന്നാണ്. Will you, നീ എന്ത് ചെയ്യുമോ, നാളെ വരുമോ? Will you come tomorrow, നീ നാളെ വരുമോ? Will you come tomorrow. ഇനി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടുക എന്നുള്ളതിന് നമ്മൾ ലൈക്ക് എന്നാണ് പറയാ. ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മൾ ലൈക്ഡ് എന്ന് പറയാം അല്ലെ? നമ്മൾ ലൈക്ക് എന്ന് പറയും, ഇഷ്ടപ്പെടുക. ലൈക്ഡ് എന്ന് പറയും, ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇഷ്ടപ്പെട്ടില്ല എന്ന് എങ്ങനെ പറയും? നമ്മൾ ഡിഡിന്റ് ലൈക്ക് എന്ന് പറയും. സോ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, I didn't, I didn't അല്ലെങ്കിൽ I did not, അതും കറക്റ്റ് ആണ്. I didn't like that, എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. I didn't like that. നീ എന്തിനാണ് അവളോട് അത് പറഞ്ഞത്? ഇത് ചോദ്യമാണല്ലേ. നീ എന്തിനാണ് അവളോട് അത് പറഞ്ഞത്? എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ കാരണമാണ് ചോദിക്കുന്നത്. നമ്മളൊരു കാരണം, ഒരു കാര്യം അറിയാൻ വേണ്ടി, ഒരു സംഭവം നടന്നതിന്റെ കാരണം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളോട് ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാ ചെയ്യുന്നത്, എന്തിനാ നീ വരുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അപ്പൊ അതിന് നമ്മൾ വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് വേണം യൂസ് ചെയ്യാൻ. വൈ വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, കാരണം അറിയാൻ വേണ്ടിയിട്ട്. സോ why, എന്തിനാണ് നീ അവളോടത് പറഞ്ഞത്? നേരത്തെ പറഞ്ഞു, നേരത്തെ കഴിഞ്ഞൊരു കാര്യത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ did use ചെയ്യണം. ഒരു കാര്യം എന്തിനാ ചെയ്തതെന്ന് ചോദിക്കുമ്പം why did വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. അത് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. എന്തിനാ ഒരു കാര്യം ചെയ്തതെന്ന് ഒരാളോട് ചോദിക്കുമ്പം why did വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. സോ why did you, നീ എന്തിനാ പറഞ്ഞെന്നാ ചോദിക്കുന്നത്. സോ why did you, അത് അവളോട് പറഞ്ഞത്. Why did you tell her that. ഇപ്പൊ ഈ ദാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ബോർഡ് കാണാത്തതാണ്, ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടെൽ ഹർ that. അപ്പൊ ടെൽ ഹർ എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത്? അവളോട് പറഞ്ഞത് എന്ന് വന്നതുകൊണ്ടാണ് നമ്മൾ ടെൽ ഹർ ദാറ്റ് എന്ന് പറയുന്നത്. So why did you tell her that? നീ എന്തിനാണ് അവളോടത് പറഞ്ഞത്? ഇനി നീ എന്തിനാണ് കരഞ്ഞത്? ഇവിടെ എന്താ ചോദിക്കുന്നത്? കാരണം ചോദിക്കുക. ഒരു കാര്യം സംഭവിച്ചു, ഒരാൾ കരഞ്ഞു. ആരാ? നീ കരഞ്ഞു, അതെന്തിനാണ്? കാരണമാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് കോമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നില്ലേ? അപ്പൊ ഇതേപോലെ ഈ ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങളൊന്ന് കോമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.